അങ്ങനെ ഞങ്ങളുടെ യാത്ര ആറാമത്തെ സ്റ്റേറ്റായ ഒഡീഷയിലെത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ഒറീസ എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ ഒഡീഷയിലിട്ട ഇവിടെ അത് ഗ്രാമപ്രദേശങ്ങളിൽ കൂടിയുള്ള യാത്ര ഞങ്ങൾ തുടരുകയാണ്. ഇവിടുത്തെ ഒരു ലൈൻ ബസ്സാണ് പോകുന്നത്. ലൈൻ ബസ് കാണിച്ചു കൊടുത്താ നല്ല കിടിലൻ ആംബിയൻസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇപ്പം ഇതുവരെ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഛത്തീസ്ഗഡിൽ നിന്നിട്ട് നേരെ ഒഡീഷയിലേക്ക് പോരുന്ന സമയത്ത് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇപ്പം മഴയില്ല, വെയിലില്ല, ഇത് ശാന്തമായൊരു കാലാവസ്ഥയാണ്. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയുള്ള നല്ല ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇനി ഞങ്ങളുടെ യാത്ര. ഏകദേശം ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഞങ്ങളിത് ഒഡീഷയിലുണ്ടാവും. അതിനുശേഷം ഞങ്ങൾ നേരെ വെസ്റ്റ് ബംഗാളിലേക്കാണ് പോവുക. വെസ്റ്റ് ബംഗാളിലെ കാഴ്ചകൾ ഇനി എന്തായാലും ഒരാഴ്ചയ്ക്ക് ശേഷമേ ഞങ്ങൾ വെസ്റ്റ് ബംഗാളിലേക്ക് എത്തുള്ളൂ. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം താണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിത് ഒഡീഷയിൽ എത്തിയിരിക്കുന്നത്. കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഇതേ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് അടിപൊളി കാഴ്ചകൾ നിങ്ങളെ മുന്നിലേക്ക് സമ്മാനിക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാ സ്ഥലത്തു നിന്നും ഞങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നു പോകാറാണ്. കാരണം ഇവിടുത്തെ ബ്യൂട്ടിഫുള്ളായ ഈ ഒരു പ്ലേസിലൊക്കെ എങ്ങനെ ഇവരുടെ അടുത്ത് ഷൂട്ട് എടുക്കാമെന്ന് അറിയില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. എങ്കിലും ഒരു ഓൾ ഇന്ത്യ ട്രിപ്പിന് ഇറങ്ങുന്നവരോ അല്ലെങ്കിൽ നിങ്ങളൊരു യാത്ര ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ. അതിൽപ്പെട്ട അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പലരുടെയും ധാരണ എന്ന് വെച്ചാൽ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സേഫ് അല്ല, ട്രാവലിംഗ് സേഫ് അല്ല, ഫുഡ് പരമായിട്ടാണെങ്കിലും എല്ലാം ഒരു സേഫ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു പേടിപ്പെടുത്തുന്നൊരു ഒരു രൂപം ഉണ്ടാവും. കേരളം വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ എങ്ങനെയായിരിക്കും, ഓരോരുത്തരെ എങ്ങനെയൊക്കെ കാണുക എന്നുള്ള ചിന്തകൾ ചിന്തകളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ എങ്ങനെയാണോ ഓരോരുത്തരോട് പെരുമാറുന്നത് അതുപോലെ തന്നെ നമ്മൾ തിരിച്ചും പെരുമാറും കേട്ടോ. നമ്മൾ വിചാരിക്കും അവർ ഭയങ്കര ക്രൂരന്മാരാണ് അല്ലെ ദേഷ്യക്കാരാണ് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ നമ്മളൊരു ചിരി ഉണ്ടല്ലോ, ആ ഒരു പുഞ്ചിരി ആരോട് ചിരിച്ചു കഴിഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ നമ്മൾ റിട്ടേൺ ആയിട്ട് ചിരി റിട്ടേൺ വരും കേട്ടോ. അപ്പം ഏതൊരു നാട്ടിൽ പോയാലും ഇതുവരെ നമ്മൾക്ക് കിട്ടിയത് എങ്ങനെയാണ്, ഇതേ കാഴ്ച തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ആറാമത്തെ സ്റ്റേറ്റായി ഇവിടെ വരെ. ഇനി അങ്ങോട്ട് വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ആസാം, പിന്നെ സിക്കിം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇനി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഞങ്ങൾ ഓരോ ഏരിയകൾ എത്തും തോറും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ ഓരോ സ്ഥലത്തിൻ്റെ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക്, അവിടുത്തെ അനുഭവങ്ങൾ, അവിടുത്തെ ജീവിത രീതികൾ എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് തരണമെന്നുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മൾ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. ചൂടുള്ള ഉഴുന്നുവട ഉണ്ട്, പൊക്കുവട ഉണ്ട്, പൂരി ഉണ്ട്, പൊരിച്ച പത്തിരി ഉണ്ട്, മിക്സ്ചർ ഉണ്ട്, പിന്നെ ഇത് ഇതിനെന്തേലും പറയാം, എന്തൊരു മിഠായിയാണല്ലേ, പിന്നെ നെയ്വട ഉണ്ട്, മിക്സ്ചർ. ഇത് ഇതിനൊക്കെ ഇത് അഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ. കടി അഞ്ച് രൂപ, ഇത് അഞ്ച് രൂപ, അഞ്ച് രൂപ, ഇത് അഞ്ച് രൂപ, മിക്സ്ചർ മുപ്പത് രൂപ, ഇതൊക്കെ അഞ്ച് രൂപ കേട്ടോ. നല്ല എന്താ പറയുക, സ്ഥലം ഇതും കിട്ടുന്നുണ്ടല്ലേ? അതിന് പൈസ വേറെ ഉണ്ടോ? ഇല്ലല്ലോ. ടോട്ടൽ എഴുപത് റുപ്യ അല്ലേ? മൊത്തത്തിൽ എഴുപത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. തുണ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇവിടേക്ക് ഒഡീഷയിൽ കയറിയ ഉടനെ തന്നെയാണ്. വട, ഇതെന്താണ് പൂരിയോ? പൂരി, പിന്നെ അതിൻ്റെ ചട്നി കേട്ടോ. ചട്നി മീൻസ് ഒരു കറി ടൈപ്പാണ്. നമ്മുടെ ഗ്രീൻ പീസ് ഒക്കെ അല്ലേ, ഗ്രീൻ പീസ് കറി പോലെ ഒരു സംഭവമാണ്. ഒരു ചായ, ചായ അല്ല കോഫിയാണ്. അഞ്ച് രൂപയാണ് കേട്ടോ. എല്ലാത്തിനും അഞ്ച് രൂപ. കടിക്ക് അഞ്ച് രൂപ, കോഫിക്ക് അഞ്ച് രൂപ, ഏ ഇതിനൊക്കെ അഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഹോട്ടലിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയൊരു മഴ ചാറ്റലുണ്ട്. നമ്മൾ തുണിയൊക്കെ എടുത്ത് വന്നതുകൊണ്ട് ആൾക്കാരൊക്കെ വല്ലാതെ നോക്കുന്നുണ്ട്, ഇതെന്താ ഏരുന്നാ വന്ന് വണ്ടിയിലൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് ഇനി ഒഡീഷയിലാണ് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് ദേ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു ചെക്കനിപ്പം ഫ്രഷ് ആവാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതേ ഒരു എച്ച് ബിയുടെ ഒരു പെട്രോൾ പമ്പാണ് ഒഡീഷയിലുള്ള. ഏകദേശം നമ്മുടെ നാട്ടിലെ പ്രൈസ് തന്നെയാണ് ഇവിടെയും പിന്നെ ഡീസലിനും പെട്രോളിനൊക്കെ വരുന്നത്. തൊണ്ണൂറ്റി നാല് രൂപ അറുപത്തി നാല് പൈസയാണ് ഇവിടെ ഡീസലിന് വരുന്നത്. പെട്രോളും അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ നാട്ടിലെ അതേ പ്രൈസ് തന്നെ കേട്ടോ ഇവിടെ എത്തുന്നത്. ഇവർ പറഞ്ഞത് നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെയുള്ള സ്റ്റാൻഡിൽ നിന്ന് പാലക്കാട്ടേക്ക് രണ്ട് ബസ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതാണ് ബസ് എന്ന് എനിക്കറിയത്തില്ല. ഇവരെന്താ പൊറ്റാട്ടോ പൊറ്റാട്ടോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു ബസ്സിന്, അതാണ് പേരെന്ന് പറഞ്ഞു. ഏതായാലും ഞങ്ങളിത് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പം ചെറിയൊരു പിന്നെ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ത്രെഡുള്ള സ്ക്രൂ പോയിട്ടോ. അതായത് നമ്മളെ എല്ലെങ്കിൽ എല്ലെങ്കിൽ നട്ട് എല്ലെങ്കിൽ നട്ടുണ്ടായിരുന്നു ഇവിടെ. ആ എല്ലെങ്കിൽ നട്ട് ലൂസായി പോയി, അതാണ് ഇങ്ങനെ വീണെടുക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഫിക്സാക്കി വെക്കണം, അതല്ലെങ്കിൽ അത് പോവും. അതിനുള്ളിൽ ടാഗ് ഇട്ടിട്ട് ഫില്ല് ചെയ്താളണം, അല്ലെങ്കിൽ അത് മിസ്സാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ചളി കയറിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ചളി കയറി പിടിച്ചത് കാരണം ടയർ കുറച്ച് പുറത്തേക്കുള്ളത് കൊണ്ട് തന്നെ ടയർ ഫുള്ളായിട്ട് ചളി കയറിയിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ അല്ല മെഞ്ഞാ നമ്മൾ തെലുങ്കാനയിൽ നിന്ന് വരുന്ന സമയത്തായിരുന്നു വണ്ടി സർവീസ് ചെയ്തിരുന്നത്. അന്ന് ആ സർവീസ് എന്താ പറയുക വളരെ പരിതാപകരമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വാട്ടർ ഡോട്ടായിരുന്നു. അത് ആ വാട്ടർ കണ്ടൻറ്റിൻ്റെ വിഷയമായിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വിഷയം വന്നത്. ഏതായാലും ഞങ്ങളിപ്പോൾ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് സ്റ്റിൽ ഒഡീഷയിലാണ്. ഒറീസ, അതായത് പഴയ ഒറീസയാണ് ഇപ്പോൾ ഒഡീഷയായത്. അപ്പം നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഓഡിയാണ് വരിക. ആദ്യമാണെങ്കിൽ ഒ ആർ ആയിരുന്നു. ഇനിയാണ് ഞങ്ങൾ നേരെ ഇവിടുന്ന് പല കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ആ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ പോയതിന് ശേഷം നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ ആ ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞത് ഇപ്പോഴും ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും വലിയൊരു വലിയൊരു മഴയല്ല, ഇവിടുത്തെ റോഡുകൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കാലി റോഡാണ്. അതായത് ഓവർ വാഹനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് രാവിലെ ആയിക്കോട്ടെ, ഉച്ചക്കായിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, എല്ലാം ഞങ്ങളിപ്പം ഛത്തീസ്ഗഡിലായാലും ഈ ഒറീസയിലേക്ക് കയറിയതിന് ശേഷം ഒഡീഷയിലേക്ക് കയറിയതിന് ശേഷമായാലും വളരെ കുറവാണ്. റോഡുകൾക്കായാലും ഓവർ കേടുപാടുകളൊന്നും സംഭവിക്കാറില്ല. കാരണം അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കുറവായതുകൊണ്ടായിരിക്കാം അങ്ങനെ. പിന്നെ ഒരുപാട് ഈന്തപ്പനകളൊക്കെ കാണാനിടയായിട്ടോ വരുന്ന വഴിക്ക്. പക്ഷേ നിർത്തി ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ചെറിയൊരു ചാറ്റൽമഴ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും വാഹനങ്ങളൊന്നും അധികമായിട്ടൊന്നും ഓടി തുടങ്ങിയിട്ടില്ല. എന്നാലും ഇതിപ്പോൾ ഒരു പത്ത് മണി ആയിക്കോട്ടെ, പതിനൊന്ന് മണി ആയിക്കോട്ടെ, പന്ത്രണ്ട് മണി ആയിക്കോട്ടെ, എപ്പോഴും ദേ ഇതുപോലെ തന്നെ അവസ്ഥ ആയിരിക്കും. നല്ല ശാന്തമായൊരു പ്രദേശമല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ ഒഡീഷയിൽ നിന്ന് നേരെ അല്ല ഞങ്ങൾ ഛത്തീസ്ഗഡിൽ നിന്ന് നേരെ ഒഡീഷയിലേക്ക് വന്നു. പിന്നെ ഇന്ന് ഈ ഒഡീഷ ഇന്നും നാളെയും മറ്റന്നാളും ഒഡീഷ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇന്നലെ ഛത്തീസ്ഗഡിൽ ഞങ്ങൾ ഇന്നും നാളെയും കൂടി നിൽക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ്, ഇപ്പോൾ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെ മെനഞ്ഞാന്ന് ഹൈദരാബാദിലൊക്കെ എത്തിയ ഹൈദരാബാദ് തെലുങ്കാനയിലൊക്കെ ആണെങ്കിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നല്ല കിടിലൻ ചൂടായിരുന്നു. ഇവിടെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെട്രോൾ പമ്പാണ്. ഇവിടെ മുകളിൽ ഷീറ്റോ കാര്യങ്ങളൊന്നുമില്ല, കണ്ടില്ലേ, മുകളിൽ ഷീറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയതായിട്ട് ഇവിടെ പെട്രോൾ പമ്പിൻ്റെ മുകളിലായിട്ടുള്ള ഷീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ദേ ഇവരെയാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ് ജീവനക്കാർ. അപ്പം നമ്മോട് പിന്നെ സ്ഥലങ്ങളും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇവരാണ് കേട്ടോ പറഞ്ഞത്. അപ്കാ നാം നാം പോലെ മംഗൾ സൈ ആപ്കാ ചിത്താനന്ദോ അയ്യോ. അപ്പോൾ ഇവരാണ് നമുക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസിനെ കുറച്ച് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. പിന്നെ അതിലൊക്കെ ഒന്ന് പോയി നോക്കണം. ഇവിടെയൊക്കെ അത് ഫുള്ളായിട്ട് വയൽ ഏരിയകളാണ്, പ്ലെയിനായിട്ടുള്ള ഏരിയകളാണ്. അതേ പ്ലെയിനായിട്ടുള്ള ഏരിയകളാണ്. ഇതൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് ഇന്ന് ഇവിടുന്ന് ഒന്ന് ഫ്രഷായി കഴിഞ്ഞിട്ട് ഒരുത്തന്നെ കുളിച്ച് പാഞ്ഞു പോകുന്നുണ്ട്. പോലെ ഇതിലെ യാത്ര ചെയ്യുന്ന സമയത്ത് കിട്ടില്ല തണുപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും തണുപ്പിൽ ഇതേവരെ യാത്ര ചെയ്തിട്ടില്ല.
അതന്നെ മറ്റിടത്തിലൊക്കെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ചൂടായിട്ട് വെയിലാണ്. ഇതിവിടെ പത്തേകാലായി സമയം.
ചൂടായിട്ട് നമ്മൾ എ സി ഇടും. പത്തേകാലായില്ലേ, പത്തേകാലായി.
ഞാൻ പത്തേകാലായി.
ഇപ്പോൾ അതാ ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ നിങ്ങളെ വീഡിയോയിൽ കണ്ടാൽ എത്രത്തോളം മനസ്സിലാകുന്ന അറിയില്ല. ചുറ്റും മരങ്ങളാണ്, നല്ല മരങ്ങൾ, തണുത്ത കാറ്റ്, എഞ്ചാതി തണുപ്പാണെന്നറിയാവോ, കിടിലൻ തണുപ്പ്. ഇന്നലൊക്കെ ഞങ്ങൾ ഈ സമയത്തൊക്കെ ചുട്ടുപൊള്ളിയതാ.
നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ, അപ്പൊ ഫാന് വാങ്ങി വെറുതെ ആവോ?
ഇന്നലെ ഫാന് വാങ്ങി, ഇന്നലെ രാത്രി ഫാന് വാങ്ങി. പക്ഷെ വേറൊന്നുണ്ട്, വണ്ടിക്കുള്ളിൽ കിടക്കുന്ന സമയത്ത്
അല്ല, ഇനി അങ്ങോട്ട് തണുപ്പാണ്, ഇനി മേലോട്ട് ഫുള്ള് തണുപ്പാണ്.
തണുപ്പാണ്, എ സി കംപ്രസർ. ഏതായാലും അടിപൊളി കേട്ടോ.
ഒക്കെ തല വരുന്നത്.
ഇത് നോക്കിയാട്ടെ, ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടില്ലേ, മരങ്ങൾ ഈ ഒരു മരത്തിൻ്റെ ഹൈറ്റും അതും തന്നെ പച്ചപ്പും ഈ ഒരു കാലാവസ്ഥ കൊണ്ട് തന്നെ ആയിരിക്കില്ലേ ഇവിടെ ഇങ്ങനെ പച്ചപ്പ്.
അതെ അതെ അതെ.
അടിപൊളി കേട്ടോ. നല്ല നല്ല ചെക്കന്മാരൊക്കെ ക്യാമറ കണ്ടിട്ടേ ഒരു പൈതൽ പോണ
ആ ക്യാമറ നോക്കി കേട്ടോ, ക്യാമറ ഇങ്ങോട്ട് പോകും.
ക്യാമറ കൊണ്ടുപോകുന്നു. ഏവാ, ഇതൊക്കെ കാണാതെ അങ്ങ് മരിച്ചു പോയാൽ എന്താല്ലേ?
അതെ അതെ,
ഇതൊന്നും അല്ല, ഇനി അത്ഭുതങ്ങൾ ഒരുപാട് കിടക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഒറീസയുടെ മണ്ണിൽ കയറിയപ്പോൾ ഒറീസയുടെ ബ്യൂട്ടി ഞങ്ങളുടെ ക്യാമറ കണ്ണിലൂടെ ദേഹന അപാര ബ്യൂട്ടി, ഒറീസയുടെ ബ്യൂട്ടി നമ്മുടെ ക്യാമറ കണ്ണിലൂടെ നിങ്ങളെ കൺ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്.
അപാരം. പശുക്കുട്ടി.
ഇവിടെ പിന്നെ ഇതൊരു പുത്തരിയല്ല കേട്ടോ, പശുക്കൾ ഫുള്ള് റോട്ടിലിങ്ങനെ അയച്ചിട്ടതാണ്. പക്ഷെ വേറൊരു കാര്യമല്ലടാ, ഒരു കേരള വണ്ടി ഇതേവരെ നമ്മൾ പോകുന്നതിന് ശേഷം ഒന്നുപോലും കണ്ടില്ലല്ലോ. ലോറി ആയിക്കോട്ടെ കാറായിക്കോട്ടെ, ഒരു വാഹനങ്ങളും ഇതേവരെ ഞങ്ങൾ കണ്ടില്ല.
ഇല്ലില്ല, അല്ല, അതെ,
നിങ്ങൾ കാണായിട്ടായിരിക്കും എന്ന് പറയണ്ട, ഞങ്ങൾ പോകുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഒക്കെ നോക്കൂ, ഒരൊറ്റ കേരള വണ്ടിയില്ല.
ഒറ്റ കേരള വണ്ടിയില്ല.
പോകുന്ന വഴിക്ക് ഒരു പാർക്ക് കണ്ട് കയറിയതാട്ടോ. കയറാൻ പോവുകയാണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ, പത്ത് രൂപയാണ്. എന്തൊക്കെയുണ്ട് ഫെസിലിറ്റികൾ എന്നുള്ളത് ഉള്ളിലൊന്ന് കയറി നോക്കട്ടെ. അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടർ അവിടെ ഉണ്ട്. അകത്തേക്ക് പ്രവേശിക്കുന്ന ഏരിയ ഇതാണ്. ഡീ പാർ ഡീർ പാർക്ക് എന്നാണ് പേര്. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുലിൻ്റെതും ആനൻ്റെതും കടുവൻ്റെതും കുരങ്ങൻ്റെതും സിംഹത്തിൻ്റെതും അങ്ങനെയെല്ലാം ഉണ്ട്. ഏതായാലും ഞങ്ങൾ ഉള്ളോട്ടൊന്ന് കയറി നോക്കട്ടെ. കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ റൂളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഏതായാലും അകത്തേക്ക് കയറിയിട്ട് ഈ പത്ത് രൂപക്കുള്ളതാണോ നൂറ് രൂപക്കുള്ളതാണോ കാഴ്ച എന്നുള്ളത് കയറി നോക്കിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ ദേ ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പുറത്ത് കണ്ട പോലെ വലിയൊരു സംഭവമൊന്നുമല്ല. ചുമ്മാ കുറച്ച് അവിടെയും ഇവിടെയും കാടും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഒരു ഗ്രില്ലിട്ടിച്ചിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ മുകളിൽ കൂടി കുറച്ച് പുല്ലും കാടും വളർന്നിട്ടുണ്ട്. അടിയിലൊരു ഇൻ്റർലോക്ക് ഉണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ കയറിയ കാഴ്ചപ്പാടിൽ ഞങ്ങൾ കാണുന്നുള്ളൂ. പിന്നെ നേരെ ദേ ഇവിടെ ഒരു ചെറിയൊരു തടാകം പോലെ കിടക്കുന്നുണ്ട്. ആ തടാകത്തിൽ വെള്ളം, ആ ഒരു നോർമലായിട്ടുള്ള വെള്ളവും കാര്യങ്ങളും എന്ന് മാത്രം പറയാൻ പറ്റും. പോകുന്ന ഏരിയകളിൽ ഇങ്ങനത്തെ പാർക്കും കാര്യങ്ങളൊക്കെ ഇതിനായിട്ട് വരുന്നതല്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഉള്ളേരിയകൾ പോ അകത്തൂടെ പോ ഉള്ളേരിയകളിൽ കൂടി പോകുന്ന സമയത്ത് നല്ല നല്ല കാഴ്ചകൾ കണ്ടാൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും പാർക്കുകളൊക്കെ കണ്ടാൽ കയറി നോക്കും. പിന്നെ ഒരുവിധം നല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കും. പിന്നെ ഇവിടെ ദേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആരെയും കണ്ടിട്ടില്ല, ഞങ്ങൾ വേറെ ആരെയും കണ്ടിട്ടില്ല. ഇപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ദേ അകത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ചുള്ള കാഴ്ചകളൊന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ.
ഈ സംഭവം എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുട്ടികളെയും അതുപോലെ തന്നെ കാമുകി കാമുകന്മാരൊക്കെ വന്നിട്ട് ഇരിക്കാനും സൊല്ലബി സൊല്ലബി സൊല്ലാനും ഒക്കെ പറ്റിയൊരു ഏരിയ ആയിട്ട് കാണാം എന്ന് മാത്രം. ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കാം ആളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. എന്നാലും ഒരു നോർമലായിട്ട് ഒരു പാർക്ക് പത്ത് രൂപക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. അല്ലാതെ നൂറ് രൂപ അൻപത് രൂപ അല്ലെങ്കിൽ വണ്ടിക്ക് വേറെ എക്സ്ട്രാ പാർക്കിംഗ് ഫീ എന്നൊന്നുമില്ല. അവിടെ അവിടെ റൂളെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് പാർക്ക് ചെയ്യാം. പത്ത് രൂപയാണ് ടിക്കറ്റ്. ആ ടിക്കറ്റ് എടുക്കുന്നത് നിങ്ങൾ വണ്ടി കൊണ്ടുവന്നാലും ബൈക്ക് കൊണ്ടുവന്നാലും അതുപോലെ കാറ് കൊണ്ടുവന്നാലും ഒക്കെ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഏകദേശം ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി തന്നെയാണ് സ്ഥലം. ദേ ഇവിടെയൊക്കെ നല്ലൊരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല രീതിക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചതാണ് ഇവിടെയൊക്കെ. ഇവിടെ വേറെ പക്ഷിയോ മൃഗമോ, ഞങ്ങൾ വിചാരിച്ചു ഡിയർ ഡിയർ പാർക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല മാനും ഒട്ടകവും കുയിലും മയിലും ഒക്കെ ഉണ്ടാവും. ആ കണ്ടു കണ്ടു, ഞങ്ങൾ മയിലിനെ കണ്ടു. തേ കിടക്കുന്ന മയിൽ. ബോഡി ലെങ്ത്ത് ബോഡി ലെങ്ത്ത് നൂറ്റി എൺപത് ടു ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ ഉള്ള, വെയിറ്റ് മൂന്ന് മുതൽ ആറ് വരെ കെ ജി ഉള്ള പിന്നെ മയിലാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. മൈൽസ് പോയി സംഭവം ഒരു മൂന്നെണ്ണം കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ മയിൽ. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവുമെന്ന് വിചാരിക്കും അല്ലേ? ആ ഓക്കെ, നേരെ അതേ നെറ്റ് കയറിയത് പറഞ്ഞിട്ടുണ്ട്. ഇതിലാരെങ്കിലും ഉണ്ടോ? അൽ പൂച്ചാസ്, ഒരു പൂച്ചാസ് കിടക്കുന്നുണ്ട്. പൂച്ചാസ്, പൂച്ച പൂച്ച പൂച്ചാസ്, നീ എവിടെ നീ എവിടെടാ നീ എവിടെടാ? അതിനുള്ളിൽ പൂച്ച കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ എന്താ, ഇതിനുള്ളിൽ എന്താണെന്നുള്ളതൊക്കെ തപ്പി പിടിക്കണം. ഇതിനുള്ളിലൊന്നുമില്ല, ഇലകൾ മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ എന്തുണ്ട്? ഇത് ആളെ പറ്റിക്കാൻ കൊണ്ടുവച്ചാട്ടാ. പക്ഷേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ദേ ഈ സാധനമാണ്. ഇതെന്താ അർബോറിയൽ ഇൻ നാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് എന്തൊരു സംഭവമാണ്. മോനെ ഫോണ് ഫോൺ എടുത്തില്ലേ? ഫോൺ എവിടെടാ? ഫോൺ വേണ്ട,
കാര്യം പോണമില്ല.
കാണില്ല. ആ വണ്ടിയിൽ നിന്ന് എടുക്കണേ. കിടിലം ഫോട്ടോഷൂട്ട് ചേട്ടാ, കിടിലം ഫോട്ടോഷൂട്ട് ഉണ്ടോ അവിടെ? നല്ല ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോകുന്നുണ്ട്. മാനുണ്ട് മാനുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മാനുണ്ട്, മാനിരിക്ക് നോക്കാം നമുക്ക്. ഏ വന്നതിന് കാര്യമുണ്ട്, പത്ത് രൂപ കൊടുത്തതിന് കാര്യമുണ്ട്. മാനെ കണ്ടില്ലാനുള്ള പരാതി ഉണ്ടായിരുന്നതിന്. ദാ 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 മാന് മാന് മാൻ്റെ കൂട്ടം.
പത്ത് രൂപ കൊടുത്തിട്ട് ഇനി മാനില്ല ഒട്ടില്ല എന്ന് പറയോ?
ഇല്ല,
എന്താ എൻ്റെ മുഖത്തൊരു മ്ലാനത?
അവിടെ ഒരു മാന് മാനെ നോക്കിക്കുന്ന ഒരു പുലി ഇവിടെ.
എവിടെ എവിടെ?
ഇതാ ഇതാ ക്യാമറ പിടിച്ചിരുന്ന.
ആ അങ്ങനെ. അപ്പം ഞാൻ തന്നെ
അത് കുറങ്ങേ,
നീ കുറങ്ങേ.
അത് കുറങ്ങേ.
സംഭവം കയറിയ പാടെ ഒന്നുണ്ടെന്ന് വിചാരിച്ച് കയറിയതല്ല കേട്ടോ. പത്ത് രൂപ കണ്ട അല്ല, നമ്മൾ ടിക്കറ്റ് കണ്ടല്ല, ഒരു ഡീർ പാർക്കെന്ന് കണ്ടു നേരെ കയറി നേരെ സ്പോട്ട് ഡീർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങനെ പറയുന്നുണ്ട്. അങ്ങോട്ട് പോയൊക്കെ അല്ലേ, ഇനി അങ്ങോട്ട് പോയൊക്കെയാണ്. പക്ഷെ എൻ്റെ അമ്മേ അവരെന്താ നേരെ പിന്നെ എടാ മൈന, ഇനി മൈനനെ കണ്ടില്ല എന്ന് പറയരുതിട്ടാ. ഏതായാലും മുന്നോട്ട് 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 മാൻ്റെ ഒരു കൂട്ടം തന്നെ കേട്ടോ അവിടെ ഉള്ളത്. ഓ അപ്പോൾ പക്ഷെ മാനെ കാട്ടിലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലേ ഇത്രത്തോളം ഇങ്ങനെ കൊടുത്തത്. മാനിനെ ചെറിയ കൂട്ടിലടിച്ചിട്ടൊന്നല്ല, അതിന് വലിയൊരു കോമ്പൗണ്ട് വാൾ തന്നെ കെട്ടിയിട്ട് നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാഴ്ചക്കാർക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന കോലത്തിലാണ് മാനെ സെറ്റ് ചെയ്ത്. ഏടാ ഇവിടെ നോക്കടാ, ഏ എന്താ ലുക്ക്. വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ഇതിൻ്റെ ഒരു വൈബ് നോക്കിയാലത്തെ ഇവിടുത്തെ ഒരു വഴികൾ ഒരു മരം പോലും കട്ട് ചെയ്യാതെ. എൻ്റെ പൊന്നേ, യാ എന്താ വൈബ്, ഭയങ്കര കൂളിംഗ് ആട്ടോ. ഇതിൻ്റെ ഉള്ളോട്ടും ഇങ്ങോട്ട് കയറിയപ്പോൾ ഭയങ്കര ഒരു കൂളിംഗ് ആണ്. ദേ ഇവിടെ ദേ ഒറ്റ മരങ്ങൾ ഒഴിവാക്കാതെ ഫുൾ ഇൻ്റർലോക്ക് സെറ്റ് ചെയ്ത് വെച്ച് ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പോവാം. ഇതിപ്പം എത്രത്തോളം കാണിച്ചാൽ നമ്മൾ ഫോണിൽ അല്ലെങ്കിൽ വീഡിയോ ക്യാമറയിൽ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ ഏത് ഞാനെന്നല്ല ആരായാലും നമ്മുടെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണണം, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ആ ഇതിനുള്ളിൽ ആശാനുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഈ ആശാൻ. അപ്പോൾ ഈ ആശാൻ ഇതിനുള്ളിലുണ്ടോ നോക്കാം. ഇതിൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അവനാണവൻ. ഈ അതിൻ്റെ ഉള്ളിൽ കണ്ടോ? പക്ഷേങ്കിൽ നമുക്ക് എത്രത്തോളം അവനെ കിട്ടുമെന്നറിയില്ല. അതാ വരുന്നത്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് കിട്ടും. മോനെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ ചക്കരെ, ഡേയ് എങ്ക വാടാ. ഒരാനയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്ന പോലെ കണ്ടോ അവിടെ? അത്രക്കലായിട്ട് ഈ എവിടെ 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 ഇതാ ഇതാ ഇവിടെ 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 കിടക്കണം. ആനയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്ന മാതിരിയാണ് പോലെയാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. ചെക്കൻ എവിടെ പോയാലും അമൂലിൻ്റെ ഐസ്ക്രീമേ പറ്റൂ. അമൂല് മിൽമ കഴിക്കുള്ളൂ.
കമ്പനി സാധനം ഞാൻ കഴിക്കുള്ളൂ, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് വല്ല ഇതൊക്കെ കഴിച്ചിട്ടേ എന്തിനാ വെറുതെ.
അതെ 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 അതാ
നിങ്ങളിങ്ങനെ അവിടുന്ന് എന്താ പറയാ, ഞാൻ പറയുന്നില്ല ഞാൻ പറയുന്നില്ല.
പറഞ്ഞോടാ, നീ പറഞ്ഞോടാ പറഞ്ഞോടാ.
എവിടെങ്കിലും സിപ്പപ്പ് കണ്ട വരെ എനിക്ക് സിപ്പപ്പ് വേണമെന്ന് കരയുന്ന ആളാ.
എനിക്ക് സിപ്പപ്പ് വേണം ഞാൻ പറയൂ. കാരണം എന്താ, ഞാൻ എനിക്ക് കുട്ടികളെ മനസ്സാ. കു
വെള്ളം എന്ത് വെള്ളം ഉണ്ടാക്കുന്നത് നോക്കണം.
അതെ, അമൂലോ അമൂൽ എന്തിനാണ് ഉണ്ടാക്കുന്നത്?
അമൂലൊക്കെ കമ്പനി സാധനമാണ്, അതെങ്കിലും അതെങ്കിലും വിശ്വസിക്കാം.
കമ്പനിയിലാണ് ഏറ്റവും വേണ്ട, ഞാൻ പറയുന്നില്ല, ഏ പറയുന്നില്ല. വിശ്വാസം ഓരോരുത്തർക്കും ഓരോന്നിനുള്ള വിശ്വാസമാണ്. ഏ അമൂലിൻ്റെ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് നമുക്കൊരു പൊങ്കാലിടാൻ വരണ്ട. ഏതായാലും കഴിഞ്ഞുണ്ടോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നേരെ നമ്മൾ അമൂലിലൊരു ഐസോ ഐസ്ക്രീമോ ചോക്കോബാറൊക്കെ വാങ്ങിയിട്ട് നേരെ തടി കഴിച്ചില്ല സലാമത്താക്കണം പോകണം. നമ്മളെവിടെ പോയാലും ഇതേ ആൾക്കാരിങ്ങനെ കൂടി നോക്കട്ടോ വണ്ടിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഇപ്പം നമ്മളൊരു ഒഡീഷയിലാണ്, ഒഡീഷയിൽ
यूट्यूब मारता।
ഓക്കെ. അപ്പം ഒഡീഷയുടെ ഐ ഇവിടെ പോയി കിടക്കുന്നത്. അപ്പോൾ നേരെ ദേ അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ഫുഡ് ഹോട്ടലേ? ഓ food court, food court hotel, oh hotel hotel okay, ഹോട്ടലാണ് കേട്ടോ അത്.
हाँ, food court, food, हाँ, खाना में होटल hotel. आप लोग रुक सकते हो यहाँ पर।
ആ ഓക്കെ ഓക്കെ
वो पार्क भी अंदर भी वो शाम को बहुत आदमी आएगा खींचने के लिए फोटो।
ആ ആ ആ ഓക്കെ ഓക്കെ
टूरिस्ट टूरिस्ट नहीं, ये आते हैं टाउन से घूमने के लिए।
ആ
वो पार्क है ना।
आप लोग बाहर से आए, ये एक्चुअली गवर्नमेंट का प्रॉपर्टी है ना, government property है।
ആ ഓ government property. ഓ
इसको हम लोग हमारा तरह लीज लिए हुए हैं इसको, तो यहाँ आप लोग खा सकते हैं और आप बाहर से आए हैं तो आपको रहने के लिए भी व्यवस्था कर देंगे।
ആ ആ ഓക്കെ. അപ്പോൾ ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. അതായത് ഇവിടുന്ന് ഫുഡ് കഴിക്കാം, ഇവിടുന്ന് ഫോട്ടോഷൂട്ട് എടുക്കാം. അപ്പോൾ കിഡ്സ് പാർക്കുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിന് ടിക്കറ്റോ ചാർജോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുഡ് കോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ഓരോ സ്ട്രീറ്റുകളാണ്, അതായത് ഫുഡുകളാണ്, ഫുഡിനുള്ള കോർട്ടുകളാണ്. അതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല, അത് ആ ഓപ്പൺ ആയി കിടക്കുന്ന രണ്ടെണ്ണം മാത്രമേ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ചെറിയൊരു പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതേ ഒരു ബുദ്ധൻ്റെ ഇതേ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടൊക്കെ ഫുൾ പാർക്കിംഗ് ആണ്. ഉള്ളിൽ പാർക്കുകളാണ് കേട്ടോ, കിഡ്സ് പാർക്കുകളാണ്. ഇവർ വന്നിട്ട് ഇതേ ഫുള്ള് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കി. അനുലി എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അനുലി ബോർഗിമ, ബോർഗിമ അനു അനുലി ബോർഗിമ, അനു അനുലി അനുളി ബോർഗിമ,
आउली आउली बोरीगुमा, आउली बोरीगुमा,
आवली आवली बोरीगुमा ब्लॉक, district
ബോറിഗുമ.
हाँ बोरीगुमा।
Okay, Koraput.
Koraput, district Koraput.
Okay okay. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ജയ്പൂർ എന്ന്, അതായത് ഒഡീഷയിലുള്ള ജയ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ കണ്ട സമയത്തൊന്ന് ചവിട്ടി നിർത്തിയതാണ്. അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇതൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. ഒറീസയിൽ വന്നപ്പേ നമ്മുടെ മലപ്പുറത്ത് പരപ്പനങ്ങാടിയിൽ വർക്കെടുത്ത ആളാണ് കേട്ടോ. പത്ത് വർഷമായിട്ട് പടവിൻ്റെ പണിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ സെറ്റിലാണ്. കോഴിക്കോട് വന്നുക്കാ വന്നിക്കണേ, ബീച്ചിലൊക്കെ
କୁଆଡ଼େ କୁଆଡ଼େ
മലയാളം അറിയട്ടോ, അവന് മലയാളം അറിയാം,
വന്ന് മലയാളത്തിൽ വന്നേ. പാട്ടറിയോ? ഒരു മലയാളത്തിൽ പാട്ട് പാടുവോ? ഒരു പാട്ട് പാടേ.
ഒരു പാട്ട് അറിയാം.
ଏଇଠି ବଇଥିଲି।
ആ
ଓଡ଼ିଶା ଓଡ଼ିଆ ସବୁଠୁ ବଢ଼ିଆ।
ഓക്കെ, ठीक है
ठीक है, पूरा मिलेंगे। आपका यूट्यूब में हम लोग सब्सक्राइब कर दिए हैं, देखते रहेंगे आपको।
ठीक है, ओके <laughs>
और हमारे दोस्त लोग को भी बोलेंगे सब्सक्राइब करने के लिए। हमारे होटल का ये कर दीजिए।
ओके, ठीक है,
ठीक है, अच्छा लगा मिलके आपको।
Thank you. രണ്ട് മൊത്തം സന്തോഷം കണ്ടില്ലേ?
എന്തായാലും ഞാൻ തന്നെ പറയാം,
എത്ര ദിവസം പറ?
ഇപ്പൊ പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും കേരള ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
പത്ത് പതിനൊന്ന് ദിവസത്തിന് ശേഷം.
പത്ത് ദിവസം. അപ്പൊ ഞങ്ങൾ ഒഡീസയിലാണല്ലോ കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ പാസിങ്ങിൽ ഒരു ഹോട്ടലുണ്ട്, വൃത്തിയുള്ള ഹോട്ടല്.
കുറച്ച് അത്യാവശ്യം വൃത്തിയുള്ളൊരു ഹോട്ടല്,
അപ്പൊ ഒന്ന് റിവേഴ്സ് അടിച്ച് വന്ന് നോക്കുമ്പോ അവിടെ കേരള ഹോട്ടൽ, അതൊരു
കേരള ഹോട്ടൽ. അപ്പോൾ കേരളക്കാരനാണോ എന്ന് അറിയാൻ വേണ്ടി ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് ഉള്ളിൽ കയറി.
അതെ മലയാളി ഹോട്ടലാണ്.
മലയാളീസിൻ്റെ ഹോട്ടൽ.
ഇവിടെ വേറെ ഹോട്ടലുണ്ട് പോലെ.
ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ട് മലയാളീസിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മളെ ഫേമസ് ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത്.
ഇപ്പം മലയാളിനാ? ഏ
അല്ല,
നല്ലൊരു പുഴ കണ്ടു കേട്ടോ. പുഴ ഉണ്ടാക്കിയില്ല അത്.
പുഴ കനാലോ
സത്യം പറഞ്ഞാൽ ഛത്തീസ്ഗഡിൽ നിന്ന് ഞങ്ങൾ വണ്ടി കഴുകി പണി പാളി.
അതെ, നമ്മൾ കഴിഞ്ഞ ഇവിടെ പറഞ്ഞു ഫുള്ള് സ്റ്റെയിൻസ് ആണ് അവിടെ.
ഏ
സോൾട്ടിന്റെ കണ്ട വീട്ടിലുണ്ട്
അതെ, പണി കിട്ടി. ഇപ്പം അതെ ഞങ്ങളിതേ വണ്ടി ഒന്നും ഇങ്ങോട്ട് ഇറക്കി ജയ്പൂരേക്ക് പോണ യാത്രയിലായിരുന്നു. ജയ്പൂരേക്ക് പോകുന്ന റൂട്ടിൽ നല്ലൊരു ഏരിയ കണ്ടപ്പോൾ ചവിട്ടി ഇറക്കി ചവിട്ടി ഇറക്കി.
ഒന്ന് ചവിട്ടിയാണ് എല്ലാം. ഇത്ര അധികം വെള്ളം നമ്മളിപ്പോ ഇവിടെ എത്തിയാണ് കാണുന്നത്.
ഇതേവരെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല ഇത്രയും വെള്ളം. അതും ഇരിക്കെ നല്ലൊരു വെള്ളം കണ്ടു.
ബിരിയാണി തിന്ന ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കേനു. അപ്പൊ അപ്പൊ
എന്താല്ലേ ഇത്രയും നല്ലൊരു വെള്ളം നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ല.
പിള്ളേരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
ആ നല്ല കുളി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുളിസീൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ട വെച്ചിട്ടാണ്.
അപ്പൊ എന്താ പറഞ്ഞാല് കഴുകാം.
അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ കുളിസീന് കാണിച്ചു കൊടുക്കാം. നമുക്ക് അലക്കാനുണ്ട്, ഷാമ്പുണ്ട്, അലക്കാനുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ടെന്ന്.
ഷാമ്പു ഉണ്ടോ ഇവിടെ? ആ നമുക്ക് നോക്കാം. എന്നാ വെയിൽ വന്നതിന് നടക്കാം. കുറെ വെയിലുണ്ട്.
വെയിലിന്ന് ഈ കണ്ടുക്കോ, ഇന്ന് വെയിൽ ഈ കണ്ടുക്കോ.
എളുപ്പം ചെറിയ ചൂടില്ല ഇവിടെ. അല്ല, ഇവിടെ ചെറിയ ചൂടുപ്പുണ്ട്, ഇത്ര നേരം ഉണ്ടായിരുന്നു.
അത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചെറിയ കാറ്റടിക്കണേ കൊണ്ടാ നല്ല തണുപ്പുണ്ട്, ചെറിയൊരു ഒരു ചെറിയൊരു ചൂടും.
പക്ഷെ ഇപ്പോഴും തണുപ്പുണ്ട് താനും. പക്ഷെ
നല്ലൊരു കിടിലൻ പ്ലേസ് കേട്ടോ. എന്നാ നേരെ വണ്ടിയൊക്കെ കയറിയാലോ? നല്ല കുടിയിലെന്നാ.
ഇതാ
ഓ ആപ്കാ നാം നാം ക്യാ ഹൈ? നെയിം നെയിം കൈലാസ്. കൈലാസ്. ഏ അല്ലോ നമ്മളെ മോട്ടർ
വാഷിംഗ് മെഷീൻ എല്ലാം കൂടെ ഒന്ന് ഇപ്പൊ കത്തിക്കും.
കത്തിക്ക് നമുക്ക് ബക്കറ്റിലേക്ക്.
നല്ല തണുപ്പുണ്ടല്ലോ വെള്ളത്തിന്. മേലത്തെ മൂടി വരുന്നോ? അടച്ചാലേ ആനക്കുട്ടിനെ കുളി കുളിപ്പിക്കുന്ന
നമ്മളെ മുത്തിനെ കുളിപ്പിക്കാണ്. നമ്മൾ തരാൻ വന്നേരം കുളിപ്പിച്ചില്ലല്ലോ അല്ലേ?
മേലൊക്കെ നാക്ക്, മേലൊക്കെ നാക്ക്.
സൂര്യക്ക്
നല്ല തണുത്ത വെള്ളം കേട്ടോ, വേറെ പാത്രമൊന്നുമില്ല. നമ്മുടെ ചായ പാത്രത്തിൽ തന്നെ വെള്ളം മുക്കാം. അപ്പോൾ മാറിക്കാൻ വെള്ളം പോണേ.
ഓക്കെ മോനെ വണ്ടിയുടെ ലുക്ക് നോക്ക്.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
തൂത്താനി ഡീസലേ എന്നാ നമ്മൾ ഒഡീഷ കയറിയ സമയത്ത് അടിച്ചല്ലോ.
എങ്ങനെ? ആ ആ
ഒരു കാട കട്ട് ഓഫ് വർക്കിംഗ് അല്ല തോന്നുന്നു.
ആ
കട്ട് ഓഫ് വർക്കാത്തതുകൊണ്ട്
ആ
ഡീസൽ കുറേ തൂത്തു. അതങ്ങനെ ഒഴിച്ചിരുന്നു.
തിളങ്ങുന്നില്ല വണ്ടി കഴുകിയത്.
പിന്നെ നമ്മൾ തിളക്കൂ. പക്ഷേ വേറൊന്നുണ്ട്, ഇന്നേ തിളക്കി നമ്മളൊന്ന് റോഡിലേക്ക് ഇറക്കി കുറച്ച് ഇതേപോലെ എന്നാലും നമ്മൾ കുളിപ്പിക്കാണ്ട് കാണിച്ചു പറ്റുമോ?
ആ പിന്നെ ഇതേമാതിരി തന്നെ ഇല്ല.
പറ്റൂല.
അപ്പോൾ നമ്മളതിൽ അതിനകത്ത് D C to A C converter ഉണ്ട്. നേരെ ഇനി ഇതിൻ്റെ അഡാപ്റ്റർ വേണം. അഡാപ്റ്റർ അഡാപ്റ്റർ
നമ്മളേ ദേ പ്ലഗ് കുത്തിക്കുന്നു. ഇവനെ കുറച്ചുകൂടി ഇങ്ങോട്ട് വലിക്കല്ലേ.
ഏ വെള്ളം വേണോ?
ആ അടിയും കടാ.
അപ്പോൾ അതിൽ ഫുള്ള് വെള്ളം നിറയ്ക്കുക.
വെള്ളം നിറച്ചു, പ്ലഗ് ചെയ്തു,
അടിച്ചു പോയി ഗൈസ്.
അടിച്ചു പോയിട്ടില്ല കേസ്. വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കല്ലേ.
നല്ല
സാധനം ഇതുവരെ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചില്ല കേട്ടോ.
ഉണക്കിക്ക്. ഓക്കെ, സാധനം വർക്കിങ്ങാണ്. എന്നിട്ട് സെറ്റ് അല്ലേ?
നമ്മൾ സോപ്പും പൊടി ആദ്യം ആദ്യം സോപ്പും പൊടി ആദ്യം സോപ്പും പൊടി ഇട്ടിട്ട് വെള്ളത്തിന് ഇളക്കണം.
ആ
ആ സോപ്പും പൊടി എവിടെ വെച്ച്?
സുമണ്ടി പാക്ക് ഉണ്ടല്ലോ അവിടെ. സംഭവം സെറ്റപ്പാട്ടോ. നിങ്ങൾ വണ്ടീൻ്റെ അതൊക്കെ ഇതേമാതിരി കൊണ്ടുപോകാം. സാധനം ചെറിയ ഇതാവുള്ളൂ, വോൾട്ടേജ് ആവുള്ളൂ. സോപ്പും പൊടി.
സോപ്പും പൊടി അണ്ടർവെയർ
ആ ഇന്ന് പോയത് തന്നെ. വണ്ടി കഴുകലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ. വണ്ടി ഇതാ അവിടെ കുട്ടപ്പന ഇതാ കിടക്കുന്ന. അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ തിരുമ്പി, ഒരാഴ്ചത്തെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഒക്കെ തിരുമ്പി ഒക്കെ അവിടെ അങ്ങനെ ഫുള്ള് വണ്ടീനെ മുകളിട്ടിരിക്കുന്നത്. കുറേ അവിടെ ഉണ്ട്, കുറേ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിക്കാം നമുക്ക്. ചായക്ക് എന്താ കൂട്ടെ?
ചായ അതിൻ്റെ കോഴിമുട്ട പുഴുങ്ങി, അതും കുറച്ചൊന്നല്ല, മൂന്ന് ആറ് കോഴിമുട്ട, രണ്ടാൾക്ക് ആറെണ്ണം.
കോഴിമുട്ട പോയി ആറെണ്ണോ? ആറ് കോഴിമുട്ടാന്ന് പോലെ. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ഗ്യാസൊക്കെ വെച്ച് കോഴിമുട്ട ഇതാ തിളയ്ക്കുന്നുണ്ട്.
നല്ല കട്ടൻ ചായയും കോഴിമുട്ടിയില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്ന എവിടെയാ? ഇവിടെ തന്നെ നിൽക്കല്ലേ.
നമ്മൾ കൊടുക്കാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടേ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് ഇന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളല്ലേ.
തീർച്ചയായിട്ടും അടിപൊളി സ്ഥലം.
ഓ ഏ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ തന്നെ വണ്ടി സൈഡാക്കാന്ന് വിചാരിച്ച്. ഇത് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഇത് ഉള്ളോട്ടൊന്നല്ല, പക്ഷേ ടൗൺ ഏരിയയിൽ തന്നെ ആണെങ്കിലും തന്നെ ഒരു ഗ്രാമത്തിൻ്റെ സ്റ്റാർട്ടിങ് അല്ലേ. കാരണം അവിടെ അവിടെ പാലം ഇങ്ങനെ അതിലേ ഇങ്ങനെ മെയിൻ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, ബാക്കിൽ മരം ഉണ്ടല്ലേ. നാളത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് നാളെ.